പിണറായി ആണോ നിങ്ങൾക്ക് നടക്കാൻ സ്വാതന്ത്ര്യം ഉണ്ടാക്കി തന്നെ?
ഓ, പിണറായി അല്ല.
പിന്നെ പെടാത്ത മന്ത്രി ഏതാ?
എനിക്ക് പിന്നെ എനിക്ക് പിന്നെ ഇഷ്ടപ്പെടുന്ന ഒരാളുണ്ടായിരുന്നു. ആരായിരുന്നു? ആ ഉമ്മൻചാണ്ടി.
ഏ? ആ.
Oommen Chandy, E M S, E K Nayanar.
ആ.
ആ ഇവിടെ രാജീവ് രാജീവ് ഗാന്ധി അല്ലല്ലേ? എന്തുവാ അല്ല, രാജീവ് ഗാന്ധി ഏ ഇന്ദിരാഗാന്ധി.
പ്രധാനമന്ത്രിയോ? ഇന്ദിരാഗാന്ധിയോ? ഇന്ദിരാഗാന്ധിയോ?
കരുണാകരൻ്റെ നല്ല ഭരണമായിരുന്നു,
ആ, അത് ഞാൻ ചോദിക്കാൻ വന്നേ, കരുണാകരൻ കൊള്ളത്തില്ലയോ എന്ന്.
നല്ല ഭരണമായിരുന്നു. പിന്നെ ഉണ്ണികൃഷ്ണപിള്ള പിന്നെ ആദ്യമൊക്കെ ഒന്ന് എന്തായിരുന്നു, പിന്നെല്ലാം ചെളുപിളയായിരുന്നു.
ഇപ്പം നിങ്ങളുടെ പിണറായിയോ? അപ്പം ഈ പിണറായി സർക്കാർ വന്നില്ലേ ഈ പെൻഷൻ ഇത്രയൊക്കെ കൂട്ടി തന്നേ?
അത് കൂട്ടി തന്ന് അത് അയാളെ കുടുംബത്തിൽ നിന്ന് എടുത്ത് തരുവാണ്.
ഏ, എന്നാലും മനുഷ്യനൊരു ഇതില്ലേ, അയാൾക്ക് മര്യാദ.
ആദ്യമൊക്കെ കയറിയപ്പോഴൊക്കെ നല്ലതായിരുന്നു, ഇപ്പോഴും നല്ലതാ. പിന്നെ അങ്ങേര് പിന്നെ വാ പറയുന്നെങ്കിലും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചടപടാ പറഞ്ഞാലും നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്.
എന്തതിൻ്റെ സ്വാതന്ത്ര്യമോ?
ഏ നടക്കാനും.
പിണറായി ആണോ നിങ്ങൾക്ക് നടക്കാൻ സ്വാതന്ത്ര്യം ഉണ്ടാക്കി തന്നെ?
ഓ, പിണറായി അല്ല,
പിന്നെ
ഇത് നമ്മുടെ ഇ കെ നായനാരും ഒക്കെ ഉണ്ടാക്കിയതാ.
കരുണാകരൻ നല്ലതല്ലേ?
ആന്ന്. പിന്നെ വേറെ എന്തുവാ അച്ചുമാമനെ,
ആ, അത് പറ, അത് പറ, അതാ പറയേണ്ടത്.
പിന്നെ വേറെ അതിനുമ്പത്തെ എന്തുവടിയും പിന്നെ എല്ലാ എനിക്ക് ഓർമ്മയായപ്പോൾ മുതലുള്ള എല്ലാ മന്ത്രിമാരും എല്ലാ ആൾക്കാരും നല്ലവരാണ്.
അങ്ങനെ പഴയ കാലത്ത് എല്ലാവരും നല്ലവരായിരുന്നു. പക്ഷെ ഇപ്പം വന്നവരൊക്കെയാ.
ഇങ്ങനെ പിന്നെ ഈ പിണറായി വന്നു കഴിഞ്ഞ് നമുക്ക് പത്തറുന്നൂറ് രൂപ കിട്ടുന്നു.
പിണറായിയെ വിട്ട് പറയത്തില്ല ഞങ്ങളിനി എന്തൊക്കെ വന്നാൽ. അതെന്താ പിണറായിയെ വിട്ട് പറയാത്ത എന്താ?
ഓ,
ഓ, എന്നാലും ഞങ്ങളുടെ ചോര ഇങ്ങനെ അലിഞ്ഞു കിടക്കൂല്ലേ.
ഞാൻ ഞാൻ അത് ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരിയാണ്.
ആ,
അപ്പം പിന്നെ എനിക്ക് എനിക്ക് അങ്ങനെ വിട്ട് പറയാനൊക്കത്തില്ല.
അതാ അതിൻ്റെ കാര്യം.
ആ, ഇതാ പ്രശ്നം.
ആ, കമ്മ്യൂണിസ്റ്റുകാരി ഞാൻ ചൊല്ലിയട്ടെ.
ആ ഈ
അപ്പൊ പിണറായിയും പണ്ടത്തെ ഉമ്മൻചാണ്ടിയും കൂടെ ഒരുമിച്ച് മത്സരിച്ച അമ്മ ആർക്ക് വോട്ട് ചെയ്യും?
ആ, അത് തന്നെ. ആ.
അതോ
ആ ആ ഇപ്പൊ സത്യസന്ധമായിട്ട് പറയണം, ഇപ്പൊ പാർട്ടി കളിക്കല്ലേ.
സത്യസന്ധം പറയുന്ന അത് കോൺഗ്രസിൻ്റെതാ. അപ്പോൾ ഞാൻ കമ്മ്യൂണിസ്റ്റിനെ
ഏ, അപ്പൊ ഉമ്മൻചാണ്ടി ഇഷ്ടമെന്ന് പറഞ്ഞു.
ആഹാ, ഇപ്പൊ ഉമ്മൻചാണ്ടി ഇഷ്ടം പറഞ്ഞേ.
ഇഷ്ടമാണ്. ഉമ്മൻചാണ്ടി എനിക്ക് വലിയ ഇഷ്ടമാണ്.
പിന്നെന്തിനാ നല്ല നേതാക്കിനല്ലേ വോട്ട് കൊടുക്കേണ്ടത്?
നേതാവെന്ന് പറഞ്ഞാൽ നമ്മളൊരു പാർട്ടി സ്വീകരിക്കുന്ന ആ ഒരു പാർട്ടിയെ നമ്മൾ സ്നേഹിച്ചാൽ അത് മരിക്കുന്നവരെ നമ്മുടെ നമ്മുടേതാ.
അമ്പോടി.
ആഹാ.
വേണ്ടേ എടീ, വൈ തോമസ് എന്ന് പറഞ്ഞ ഒരുത്തനെ അവിടെ രണ്ട് നിലയുടെ മണ്ടയ്ക്കൊന്ന്
ആ, വൈ തോമസിന്റെ കഥ ഞങ്ങൾക്ക് കുറച്ചറിയാം.
ആ എടുത്ത് ചാടിയതാ രാമലിംഗ സ്വാമി.
അന്ന് നമ്മുടെ അവിടെ
അത് നിങ്ങൾക്കാർക്കും അറിയത്തില്ല.
ഇപ്പോഴത്തെ പിള്ളേർക്കൊന്നും ഇതിനെക്കുറിച്ച് അറിയത്തില്ല അമ്മേ. പക്ഷെ അമ്മയ്ക്ക് ഒരു കാര്യം ഞാൻ പറയാം, പിണറായിയെ മാത്രം നമ്പരുത് അമ്മ.
പിണറായി ആ പിണറായി ഇപ്പം എന്തെന്ന് ഞാൻ പറഞ്ഞിട്ടേ. ഇപ്പം ഞാൻ ഇന്നാളി ഒരു വോട്ട് ചെയ്ത ആർക്കായിരുന്നു? അച്ഛൻ കുഞ്ഞിന്.
അമ്മേ, ഇനി എലക്ഷൻ വന്നാൽ അമ്മ പിണറായിക്ക് വോട്ട് കൊടുക്കരുത്.
ആ, അത് ഞാൻ തീരുമാനിക്കും.
അന്നേരം ചെല്ലുമ്പോ ആർക്കാന്ന് വെച്ചാൽ അതിപ്പോ എല്ലാത്തിലും അങ്ങ് കുത്തും.
ആ, അത് ഒരെണ്ണത്തിലെ കുത്ത്.
എല്ലാത്തിനും അങ്ങനെ കുത്തത്തില്ല, ഒരെണ്ണത്തിലേ കുത്തു.
ഞാൻ എല്ലാത്തിലും ഇനി ഒരേ അടിയടി.
ഭയങ്കര സാധനം. എങ്ങനെയൊക്കെ നോക്കി
ഇതുകൊണ്ടാ ഇവിടെ ഇങ്ങനെ പൊടിച്ച് കിടക്കുന്നത്.
കേരളം മുടിയാൻ കാരണം എന്താ?
എനിക്കൊരു
അയാളൊരു മാൻഡ്രേക്ക്, അതറിയാവോ?
ഏത് കേക്കായാലും തന്നെ അത്ര കാര്യമാണ്.
ഏ
ഇവിടൊക്കെ നിൽക്കുന്ന കച്ചട കച്ചട പാർട്ടിക്കൊന്നും ഇനിയിപ്പോ പഞ്ചായത്തിന്റെ വോട്ടിന് എല്ലായിടത്തും അടിക്കത്തേ ഉള്ളൂ.
അമ്മേ, അപ്പൊ ഉമ്മൻചാണ്ടിയുടെ മോനും ഉമ്മൻചാണ്ടി പിണറായിയുടെ മരുമോനും അവർ രണ്ടുപേരുമല്ലേ ഇപ്പൊ നിൽക്കുന്നത്?
പിണറായി. ആ.
അപ്പം
അങ്ങനെ എന്നാ ഉമ്മൻചാണ്ടിയുടെ മോന് കൊടുക്കും.
ആ, അത് കേൾക്കണം. അപ്പൊ.